നല്ലൊരു കഥാപാത്രം തിരഞ്ഞെടുക്കാനുള്ളത് മനഃപൂർവ്വമായ ഗ്യാപ്പാണ്, എന്താണ്?
ഗ്യാപ്പൊന്നുമല്ല, പടമില്ലാഞ്ഞിട്ട്.
അതെ, മനഃപൂർവ്വം എടുക്കുന്ന ഗ്യാപ്പ് തന്നെയാണ്. കാരണം ഞാൻ ഓൾറെഡി ഒരു നല്ല ഇമേജ് ആൾക്കാരുടെ ഉള്ളിലുണ്ട് എന്നെ പറ്റിയിട്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ പടങ്ങൾ ചിലപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളൊരു മെയിൻ ലീഡായിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ തീരെ മോശം ഒരു സിനിമയിലാണ് നമ്മൾ അഭിനയിക്കുന്നതെങ്കിൽ ഇവർക്കൊക്കെ ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ആൾക്കാർ ചോദിക്കും. അപ്പം അതുകൊണ്ട് എപ്പോഴും ഗംഭീരമായി എന്നൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും എന്തിനാണ് ഇവർ ഈ സിനിമ ചെയ്തതെന്ന് ചോദിക്കാത്ത തരത്തിലുള്ള സിനിമകൾ ചെയ്യണം എന്ന് ഉള്ളത് എനിക്ക് ഇത്രയും നാൾ നിങ്ങൾ തന്ന സ്നേഹത്തിന് ഞാൻ തിരിച്ചു തരേണ്ട ഒരു മര്യാദയാണ് എന്ന് വിചാരിക്കുന്നു. സിനിമകൾ ഇപ്പം എല്ലാവർക്കും കുറേ സിനിമകൾ നമുക്ക് അതത്ര വലിയ വിഷയമല്ല സിനിമകൾ ചെയ്യുക എന്ന്, അത് സിമ്പിളാന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. എനിക്ക് ഡെഫിനറ്റ്ലി എന്തായാലും വർഷത്തിൽ രണ്ടോ മൂന്നോ സിനിമയൊക്കെ എൻ്റെ സൗകര്യത്തിൽ ചെയ്യാൻ പറ്റും. അത് വീട്ടിലും എല്ലാവരും പറയാറുണ്ട് നിനക്ക് അങ്ങനെ ചെയ്യാമല്ലോ എന്ന്. പക്ഷെ ഞാൻ അങ്ങനെ കൂടുതൽ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നൃത്തത്തിലാണ്. അപ്പോൾ അതിനിടയിൽ ഒരു കാലഘട്ടത്തിൽ സിനിമ എൻ്റെ പ്രൊഫഷനായിരുന്നു. അപ്പോൾ ഞാൻ നല്ലതും ചീത്തയും ചിലപ്പോൾ ചിലതൊന്നും കഥയൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഡയറക്ടേഴ്സ് വിളിക്കും, അച്ഛനോട് സംസാരിക്കും, ഇന്നൊരു വേഷമുണ്ടെന്ന് പറയാം, അങ്ങനെയൊക്കെ അത്ര വലിയതായിട്ടൊന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല.